ലക്ഷങ്ങൾ സാലറി ഉള്ള ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? NIMS is your gateway. NIMS CA college ഒരുക്കുന്ന സ്കോളർഷിപ്പ് എക്സാം വഴി സൗജന്യമായി കോഴ്സ് പൂർത്തിയാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്.
വിളയൂർ പഞ്ചായത്തിൽ ബഡ്സ് സ്കൂൾ കെട്ടിടം ഒരുങ്ങുന്നു. 1.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാവുന്നത്. നിർമ്മാണ പ്രവർത്തികൾ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി.
സംസ്ഥാനത്തെ മികച്ച ബഡ്സ് സ്കൂളിൽ ഒന്നാവാൻ വിളയൂർ ബഡ്സ് സ്കൂൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഭിന്നശേഷി കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസവും പരിശീലനവും ഒരുക്കി പുനരധിവസിപ്പിക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് വിളയൂർ ബഡ്സ് സ്കൂളിന് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് ക്ലാസ് മുറികൾ, സെൻസറി റൂം, ഓഫീസ് റൂം, പാചകപ്പുര, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ, പരിശീലന പരിപാടികൾക്കുതകുന്ന ഹാൾ എന്നിവയെല്ലാം പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിടം തുറന്നു കൊടുക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. എംഎൽഎക്കൊപ്പം ഗ്രാമപഞ്ചായത്ത് president M K baby Girija, vice president K P Noufal, P K Sindhu, മുൻ പഞ്ചായത്ത് അംഗം യു കെ വിജയൻ തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
1.5 കോടി രൂപയാണ് രണ്ട് ഘട്ടമായിട്ട് എംഎൽഎ ഫണ്ടിൽ അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്ത് അതിനു വേണ്ട സ്ഥലം ഏറ്റെടുത്ത് തന്നു. ബഡ്സ് സ്കൂൾ നമുക്കറിയാം, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസം, അതുപോലെ പരിശീലനം, അതോടൊപ്പം പുനരധിവാസം, ഇത് മൂന്നും ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ബഡ്സ് സ്കൂളുകളുടെ പ്രവർത്തനം. അപ്പൊ അത് കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പട്ടാമ്പി മണ്ഡലത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പുനരധിവാസത്തിനും അവരുടെ ട്രെയിനിങ്ങിനും പരിശീലനത്തിനും തൊഴിൽ സാധ്യതകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബഡ്സ് സ്കൂളുകളെ മികച്ച സൗകര്യങ്ങളാക്കുക എന്ന പ്രയോറിറ്റി നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വിളയൂർ പഞ്ചായത്തിലെ ഈ ബഡ്സ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൂന്ന് ക്ലാസ് മുറികൾ, അതോടൊപ്പം തന്നെ സെൻസറി റൂം, ഓഫീസ് റൂം, അതുപോലെ തന്നെ കൗൺസിലിങ്ങിന് വേണ്ട റൂം അടക്കമുള്ള റൂമുകളെല്ലാം ഇവിടെ സൗകര്യം ചെയ്തിട്ടുണ്ട്. കിച്ചണുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായിട്ടുള്ള ടോയ്ലറ്റും മറ്റു പൊതുവായിട്ടുള്ള ടോയ്ലറ്റുകളുമുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കോമൺ ആയിട്ട് കുട്ടികൾക്ക് അവരുടെ കലാപരിപാടികൾ അടക്കമുള്ളത് പ്രകടിപ്പിക്കാനും അതുപോലെ തൊഴിൽ പരിശീലനങ്ങൾ നടത്താനൊക്കെ കഴിയുന്ന രീതിയിലുള്ള ഒരു ഹാള് എന്നുള്ള രീതിയിൽ സംഭവങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനുബന്ധമായി മറ്റുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ബഡ്സ് സ്കൂൾ വല്ലപ്പുഴയിൽ നമ്മുടെ മണ്ഡലത്തിൽ എംഎൽഎ ഫണ്ടിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിച്ചതാണ്.